ആശ്രമത്തിലേക്ക് പോകുന്നത്. അന്ന് അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം, അമൃതാനന്ദമയി ചെല്ലുന്നവരെയൊക്കെ ആശ്ലേഷിച്ച് അവർക്ക് ചുംബനം കൊടുക്കുന്നൊരു പതിവ് അവിടെ ഉണ്ട്. എല്ലാവരെയും അവർ മക്കളെ പോലെയാണ് സ്നേഹിക്കുകയും പിന്നെ ബഹുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ AK ആൻ്റണിയെ കെട്ടിപ്പിടിച്ച് അന്ന് ചുംബനം നൽകിയപ്പോൾ TK Hamza പറഞ്ഞൊരു വാക്ക് ഇന്നും എൻ്റെ മനോമുകുരങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, മമ്മൂട്ടിയുടെ സിനിമയിൽ സിൽക്ക് സ്മിതയെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഒരു രംഗമാണ്, ആ രംഗത്തെയാണ് എന്നെ ഓർമ്മപ്പെടുന്നത്. അതൊരു വലിയ വിവാദമായി. ആ വിവാദത്തെ തുടർന്ന് അവസാനം അദ്ദേഹം മാപ്പ് പറയുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി അനുസരിച്ച് നമുക്കറിയാം, അന്ധവിശ്വാസങ്ങൾക്കെതിരാണവർ, അനാചാരങ്ങൾക്കെതിരാണവർ, ആൾദൈവങ്ങൾക്കെതിരാണവർ. മാത്രമല്ല, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവാണ്. ഇതൊരു മതേതര രാഷ്ട്രമാണ്. അപ്പോൾ മതേതര രാഷ്ട്രത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റ് വഹിക്കുന്ന ആളുകളാണ് ഇപ്പോൾ ഈ വിവാദത്തിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. അത് വളരെ നമ്മുടെ രാജ്യത്തിന് അപമാനകരമായ സ്ഥിതിവിശേഷമാണ്.
അതിനുള്ള വാദം ആ ആചാരങ്ങൾ അവർ പാലിക്കുന്നു എന്നാണ് വാദം. അങ്ങനെയാണ് ശ്രീ PM മനോജിന്റെ വാദം, അതാണ്, ആ ആചാരങ്ങൾ പാലിക്കുന്നു.
അതാ ഞാൻ പറഞ്ഞത്, കോൺസ്റ്റിറ്റ്യൂഷണൽ നമ്മുടെ രാജ്യം ഒരു മതേതര രാജ്യമാണ്. എല്ലാ മതത്തെയും തുല്യമായി കാണുന്ന ഒരു രാജ്യമാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ അധിപന്മാരെ പ്രത്യേകിച്ച് പ്രീണിപ്പെടുത്താനോ പ്രീതിപ്പെടുത്താനോ ശ്രമിക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണ്. അപ്പോൾ ഇവിടെ കസേര എടുത്ത് മാറ്റി ഇപ്പോൾ നാളെ പ്രധാനമന്ത്രി ശ്രീ മനോജ് തന്നെ പറഞ്ഞു കൊച്ചി വരുന്നു. അപ്പോൾ കൊച്ചിയിൽ വരുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്കും ഇരിക്കാൻ ശ്രീ Kadakampalli Surendran ഇന്നലെ തിരുവനന്തപുരത്ത് ഒരുക്കിയ അതേ കസേര തന്നെ ആയിരിക്കണം അവിടെയും. അല്ലെങ്കിൽ ആ മോഡലിൽ ആ അധ്യക്ഷവേദിയിൽ ആരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ അതിൽ അവസാനത്തെ ആളിന് വരെ ഇരിക്കാൻ ഒരേ ഇരിപ്പിടമായിരിക്കണം അവരെ ഒരുക്കേണ്ടത്. ഇനി kerala ത്തിൽ ഒരിക്കലും ഇങ്ങനൊരു വിവേചനം ഒരു കാര്യത്തിലും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇവിടെ നമ്മളെ പിന്നെ ശൃംഗേരി മഠത്തിലെ മഠാധിപതിയെ ഒരു വിവാദത്തിന് വിധേയമാക്കേണ്ട ആളെയല്ല, അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം ഇവിടെ വന്നത് സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ്. അപ്പോൾ സ്റ്റേറ്റ് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിഥി ദേവോ ഭവ എന്നല്ലേ. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ക്ഷണിക്കപ്പെട്ട് സ്റ്റേറ്റ് ഗസ്റ്റായി വന്നു. അദ്ദേഹത്തിന് സകല പോലീസ് എസ്കോർട്ടും പൈലറ്റുമുണ്ട്.
പക്ഷെ അല്ലല്ല, ശരിയാ, പക്ഷെ അദ്ദേഹത്തിന് അല്ലല്ല, അദ്ദേഹത്തിന്റെ വേദിയിൽ നിന്ന് ആ സിംഹാസനം എടുത്തു മാറ്റിയപ്പോൾ അവിടെ പ്രതിഷേധിക്കാതിരുന്നവരുടെ പേരുകൾ നോക്കൂ. VS Shivakumar ആകട്ടെ ഇതിനൊപ്പം ചേർന്നു, മന്ത്രി Kadakampalli Surendran ഒപ്പം ചേർന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരൻ ഉണ്ടായിരുന്നു ആ വേദിയിൽ, O Rajagopal MLA ഉണ്ടായിരുന്നു. Kadakampalli Surendran ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് വേദിയിലുണ്ടായിരുന്ന O രാജഗോപാലും BJP സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനും സിംഹാസനത്തിലെ അനൗചിത്യം മനസ്സിലാക്കിയിരുന്നു.
ഞാൻ പറയാം, എൻ്റെ മഞ്ജുഷേ, ഞാനത്
അല്ല, അതിനകത്തൊരു കാര്യം ഞാൻ പറയാം മഞ്ജുഷേ, അതിനകത്ത് അനൗചിത്യമല്ല.
ഞാൻ വരാം, രാജേഷിലേക്ക് വരാം,
ഒരുപക്ഷെ ഈ ഇരിക്കുന്ന സ്വാമിക്ക് അത്തരമൊരു ഇരിപ്പിടം ഒരുക്കിയാൽ സ്വാഭാവികമായി അവിടെ വന്ന മറ്റാളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം നഷ്ടപ്പെടുക എന്നുള്ളത് കൊണ്ട് അവരുടെ ആശങ്ക കൊണ്ടായിരിക്കും അത് പറഞ്ഞ്. എന്തായാലും ഇത്തരം സ്വാമിമാർ എവിടെയൊക്കെ പോയിട്ടുണ്ടോ, അവരെ ഏതൊക്കെ സ്റ്റേജുകളിൽ അവർ ഇരുന്നിട്ടുണ്ടോ, അവിടെയെല്ലാം അവർക്ക് അനുയോജ്യമായ അവരെ ആദരിക്കത്തക്ക രീതിയിലുള്ള ഇരിപ്പിടങ്ങളാണ് ഇന്ന് വരെ അവർക്ക് കൊടുത്ത ചരിത്രമുള്ളത്. ഏത് കാലത്തും.
പക്ഷെ ഇവര് സ്വന്തം ഇരിപ്പിടമായിട്ടല്ലേ വരുന്നത്?
ആദ്യമായിട്ടല്ല അദ്ദേഹം ഇവിടെ വരുന്നത്.
അല്ല, ഈ സാധാരണ അവർ വരുമ്പോൾ അവർ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും കൊണ്ടുവരികയാണ് പതിവ്.
സാധാരണ സ്വന്തം ഇരിപ്പിടമായിട്ടല്ലേ വരുന്നത്, കൊണ്ടുവരികയല്ലേ എന്ന്?
ഇവിടത്തെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ നിന്ന് തന്നെ തയ്യാറാക്കിയതാണ്. എനിക്കത് സബ്ജക്റ്റ് ടു കറക്ഷൻ. അതായത് മഞ്ജുഷ ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം
അല്ല, സംഘാടകരിവിടെ ഏതായാലും മന്ത്രി അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സിംഹാസനം അവിടെ ഒരുക്കിയതിനെ പറ്റി.
അല്ല, ഞാൻ വേറൊരു
മന്ത്രി വന്നപ്പോഴാണ് അറിഞ്ഞത്. സർക്കാരിന്റെ പരിപാടിയാണ്, പക്ഷെ മന്ത്രി വന്നപ്പോഴാണ് അറിഞ്ഞത്.
കാര്യം ഞാൻ പറയട്ടെ മഞ്ജുഷേ. ഈ മന്ത്രി ഇന്നലെ പൊട്ടിമുളച്ചതൊന്നുമല്ലല്ലോ. ഈ മന്ത്രി ഒരു പരിപാടി, പ്രത്യേകിച്ചും ദേവസ്വം മന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴേക്കും ആ പരിപാടിയിൽ ആരൊക്കെ ഉണ്ടാകുമെന്നും ആ പരിപാടിയുടെ പ്രോട്ടോകോൾ എന്താണെന്നും അതിൻ്റെ സിസ്റ്റം എന്താണെന്നും അദ്ദേഹം സ്വാഭാവികമായിട്ടും
ഈ നോട്ടീസ് പോലും കണ്ടിട്ടില്ല അദ്ദേഹം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് അന്ന് അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റം. ദിവസം രാവിലെ പത്രം വായിക്കാതെ നോട്ടീസ് കാണാതൊക്കെയാണ് അദ്ദേഹം പൊതുപ്രവർത്തനം തുടങ്ങെങ്കിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ രാജഗോപാലും അതൊരു ചോദ്യമാണ് തങ്ങളുടെ. കുമ്മനം അവിടെ ഉണ്ടായിരുന്നു എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കട്ടെ, അവർ കരിങ്കൊടി കാണിച്ച് മുദ്രാവാക്യം വിളിക്കണമായിരുന്നു. ഒ രാജഗോപാലിൻ്റെയും കുമ്മനം രാജശേഖരൻ്റെയും kerala രാഷ്ട്രീയത്തിലെ സ്ഥാനം എന്താണ് എന്ന് നമുക്കറിയാം. ഞാൻ മനസ്സിലാക്കുന്നത് കുമ്മനം രാജേട്ടൻ അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ അതൃപ്തി ആ വേദിയിൽ വച്ച് മൂന്നാമതൊരാൾ പോലും അറിയാതെ മന്ത്രിയോട് പ്രകടിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറൊരു കാര്യം, മന്ത്രി പറയുന്നത് പോലെ നിയമസഭയിൽ CPM പ്രതിഷേധിച്ചപ്പോഴേക്കും ഇന്നത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സ്പീക്കറുടെ കസേരയെടുത്ത് തറയിലടിച്ചതുപോലെ അവർ പ്രതിഷേധിക്കണമായിരുന്നാണോ? മാത്രവുമല്ല, ഗവൺമെൻറ് പരിപാടി മന്ത്രി നേരിട്ട് നടത്തുന്ന പരിപാടിയിൽ അതിൽ കുമ്മനം രാജശേഖരനും ഒ രാജഗോപാലും അല്ലല്ലോ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത്. കുമ്മനം രാജശേഖരനും ഒ രാജഗോപാലും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി ആ പരിപാടി കുളമാക്കണമെന്നാണ് മന്ത്രി ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അവരെ ചാടി രക്ഷപ്പെടാൻ, അവരെ ചാടി
അവിടെ മറ്റൊരു സംഭവം കൂടി നടന്നു. ഇപ്പോൾ അവിടെ മറ്റൊരു സ്വാമി കൂടി വന്നിരുന്നുവല്ലോ, വില്ലുമംഗലത്ത് സ്വാമിയാരുടെ പിന്മുറയിൽപ്പെട്ട പുഷ്പാഞ്ജലി സ്വാമിയാർ.
അത് ഞാൻ പറയാം.
അപ്പോൾ വേദിയിൽ അദ്ദേഹത്തിന് ഇടം കിട്ടിയില്ല.
അതായത് പത്മനാഭ
അപ്പോൾ ഈ സിംഹാസന സദൃശ്യമായ ഇരിപ്പിടം വേദിയുടെ താഴെയിട്ട് സ്വാമിയാരെ അവിടെ ഇരുത്തി. പക്ഷേ സ്വാമിയാർ താഴെ ഇരിക്കുമ്പോൾ തങ്ങൾ മുകളിൽ ഇരിക്കില്ലെന്ന് പറഞ്ഞ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയും തിരുവാതിര തിരുനാൾ ലക്ഷ്മിഭായി തമ്പുരാട്ടിയും വേദി വിട്ടിറങ്ങി.
കൊട്ടാരത്തിലുള്ള
ഇത് സംഘാടകർക്ക് അവിടെ തലവേദന ഉണ്ടാക്കുകയായിരുന്നു.
വേറൊന്നുകൂടെ സംഭവിച്ചു. ഈ ശൃംഗേരി മഠാധിപൻ അധിപൻ അവിടെ സാളഗ്രാമം കുളത്തിന് നടുവിൽ സ്ഥാപിക്കും ആ ദിവസം എന്നുകൂടി നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ആസൂത്രിതമായി അത് തലേ ദിവസം തന്നെ കുളത്തിന് നടുവിൽ സ്ഥാപിച്ചു. വേറൊന്ന്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സ്ഥാപകനായ വില്വമംഗലം സ്വാമിയുടെ പിന്മുറയിൽപ്പെട്ടതാണ് പുഷ്പാഞ്ജലി സ്വാമി. അദ്ദേഹത്തിന് ഇരിപ്പിടം സ്റ്റേജിലുണ്ടായിരുന്നില്ല, അതിനും തറയിലായിരുന്നു. അപ്പോൾ ഈ മന്ത്രിയുടെ ഇടപെടൽ അതിനു മുമ്പും തലേ ദിവസമൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഊഹിക്കേണ്ടി വരും. വേറൊരു കാര്യം, ശ്രീ VS Sivakumar ഇവിടെ ഇത്തരത്തിൽ പെരുമാറിയതിന് പിന്നിൽ VS Sivakumar വിജയിച്ചിരിക്കുന്നത് ഒരു ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ നിന്നാണ് എന്നുള്ള ഒരു അമിത ആത്മവിശ്വാസം VS ശിവകുമാറിനുണ്ട്. അതിൻ്റെ ഒരു പ്രീണനത്തിൻ്റെ ഭാഗമായിട്ടാണ് VS Shivakumar ഇത് ചെയ്തിട്ടുള്ളത്. VS Shivakumar മന്ത്രിയുടെ കാര്യമാണ്, തീരുമാനമാണ് ഇതെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ പറഞ്ഞു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിപ്രായം ഇതല്ല എന്നാണ് ഉണ്ടെങ്കിൽ VS Shivakumar ആരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു സംസ്കാരത്തിൻ്റെ അധിപനെ അധിക്ഷേപിച്ചത് എന്നുള്ളൊരു നിലപാട് കൂടി ഇവിടെ വരേണ്ടതായിട്ടുണ്ട്.
അതിന്റെ മറുപടി പറയേണ്ടത് VS ശിവകുമാറാണ്. അദ്ദേഹം എന്തായാലും ഈ ചർച്ചയിലില്ല.
അദ്ദേഹത്തെ കൂടെ വിളിക്കണമായിരുന്നു,
മറ്റൊരു കാര്യം അല്ല, അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ശ്രമിക്കുന്നുണ്ട്.
യെസ്.
എൻ്റെ നിലപാടിൽ ആർക്കും അർത്ഥശങ്ക വേണ്ട എന്ന് കടകംപള്ളി ആവർത്തിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും ഒരാൾക്ക് ഇരിക്കാൻ വേണ്ടി 3 പേർക്ക് ഇരിക്കാൻ വലിപ്പത്തിലുള്ള രാജകീയ സിംഹാസനങ്ങൾ എന്തിനാണ് വേദിയിൽ? എന്തിനാണ്?
അല്ല മഞ്ജുഷ, ഇത് ഇപ്പോൾ ശൃംഗേരി മഠാധിപതിയെ സംബന്ധിച്ച്
അല്ല, അദ്ദേഹത്തിന് സിംഹാസനത്തിലേ ഇരിക്കാൻ പാടുള്ളൂ, അങ്ങനെയുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയാം.
അദ്ദേഹം പോലും ആവശ്യപ്പെട്ടിട്ടില്ല.
തറയിലിരിക്കുന്നവരാ അവരൊക്കെ ഇരിക്കുന്ന തറയില്ല, ആശ്രമത്തിൽ അവരിരിക്കുന്ന തറയില്ല.
അതെ, അദ്ദേഹം ആവശ്യപ്പെടാത്ത കാര്യമാണിത്.
പക്ഷേ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, പിണറായി വിജയൻ എന്നുള്ള വ്യക്തിക്ക്, നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിക്ക് കരിമ്പൂച്ചകളുടെ പിന്തുണയോ കരിമ്പൂച്ചകളുടെ പ്രൊട്ടക്ഷനോ അവർക്ക് വലിയ ബെൻസ് കാറോ ഒന്നും വേണമെന്നില്ല. പക്ഷേ ഒരു സ്ഥാനത്തെത്തുമ്പോഴേക്കും ഒരു പ്രോട്ടോക്കോളുണ്ട്. പിണറായി വിജയൻ kerala മുഖ്യമന്ത്രിയാകുമ്പോഴേക്കും അദ്ദേഹം ആവശ്യപ്പെടാതെ തന്നെ ഒരു പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കുറേ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയാകുമ്പോഴേക്കും പ്രധാനമന്ത്രിയാകുമ്പോഴേക്കും നരേന്ദ്രമോദിക്ക് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ശൃംഗേരി മഠാധിപതി ഒരു വ്യക്തിയുടെ സ്ഥാനത്ത് നിന്നും മഠാധിപതിയുടെ സ്ഥാനത്തേക്ക് എത്തുമ്പോഴേക്കും Kadakampalli Surendran ഉം Manjush Gopal ഉം രാജേഷും ഒക്കെ ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാനത്ത് ചില പ്രോട്ടോക്കോളുകളുണ്ട്. നമുക്കത് അംഗീകരിക്കാൻ അനുസരിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ അവരെ വിളിക്കുന്നത്?
അതെല്ലാം ആലപ്പുഴയിൽ അംഗീകരിക്കുകയും ചെയ്തു. ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
അതൊക്കെ തന്നെ ആലപ്പുഴ, അത് മനോജ് പറഞ്ഞു, അതൊക്കെ തന്നെ ആലപ്പുഴയിൽ അംഗീകരിക്കാൻ വേണ്ടി അവർക്ക് ഒരു തടസ്സവും ഉണ്ടായില്ല
ശരി, മനോജിലേക്ക് വരാം. അതിനു മുമ്പ് ശ്രീ എൻ എം പിയേഴ്സണിലേക്ക്. ശ്രീ എൻ എം പിയേഴ്സൺ, ശങ്കരാചാര്യരോട് കടകംപള്ളി കാട്ടിയതിന് പ്രായച്ചിത്തമാണോ സുധാകരന്റെയും ഐസക്കിന്റെയും ആലപ്പുഴയിലെ തലകുനിക്കൽ?
അല്ല, ഇതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം, നമ്മളുടെ സമൂഹത്തിൽ എങ്ങനെയാണ് രാഷ്ട്രീയ നേതൃത്വം അതേപോലെ തന്നെ ഭരണാധികാരികളൊക്കെ പ്രവർത്തിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ചിടത്തോളം സാമാന്യ മര്യാദയാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിന് സന്ദേശമായിട്ട് നൽകേണ്ടത്. അപ്പോൾ ഒരു സർക്കാരിൻ്റെ പരിപാടിയിൽ എങ്ങനെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രോട്ടോക്കോൾ, ആ പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെയുള്ളൊരു പ്രോട്ടോക്കോളിനനുസരിച്ചല്ലല്ലോ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഓരോ രാഷ്ട്രീയ നേതൃത്വത്തിനും ഓരോ മതത്തിനും എന്തൊക്കെ പ്രാമുഖ്യം പ്രാധാന്യം വേണോ അതിനനുസരിച്ചാണല്ലോ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ നാളെ മെട്രോൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് kerala ത്തിലെ മുഖ്യമന്ത്രിയും വെങ്കയ്യ നായിഡുവും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാത്രം അവിടെ വേദിയിൽ ഇരുന്നാൽ മതിയെന്ന് തീരുമാനിച്ചത് ആരാണ്? എന്ത് പ്രോട്ടോക്കോളാണ് ആ കാര്യത്തിൽ അവർ സ്വീകരിച്ചിരിക്കുന്നത്? അത് അവരുടെ പ്രോട്ടോക്കോളാണ്. അതിലെ മര്യാദയൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. നാട്ടുകാർക്കൊന്നും അതിനകത്ത് പ്രസക്തിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ശ്രീധരൻ അതിനകത്ത് പങ്കെടുക്കണ്ട എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് മുൻപ് തീരുമാനിച്ചു. പിന്നീട് പ്രതിഷേധ സമയത്ത് അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. ഇതൊക്കെ ആരുടെ പ്രോട്ടോക്കോൾ? ആരാണ് ഇവരൊക്കെ തീരുമാനിക്കപ്പെടുന്നത്? ഇങ്ങനെയുള്ള മര്യാദകേടുകളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മര്യാദകേടുകളാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേതാക്കളിലൂടെയും മത നേതാക്കളിലൂടെയൊക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് പരന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏതെങ്കിലും മതത്തെ പ്രീണിപ്പിക്കാനാണ് എന്ന് പറയുന്നത് ഒരു മതത്തിന് വേണ്ടി വാദിക്കുന്ന ആള്, രാജേഷിൻ്റെ വാദത്തിനോട് എനിക്കുള്ള അഭിപ്രായ വ്യത്യാസം അതാണ്. മുസ്ലിങ്ങൾ ചെയ്താൽ ഇതിനെ നിങ്ങൾ ന്യായീകരിക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ചെയ്താൽ നിങ്ങളതിനെ ന്യായീകരിക്കും എന്ന് പറയുന്നതാണ് അപകടം.
എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇവിടെ ഒരു ഹിന്ദു അല്ല, അങ്ങനെ പറഞ്ഞ് കുരിശ് പൊളിച്ചപ്പോൾ വേദനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച ചെയ്യുന്ന നാട്ടുകാർക്ക് മനസ്സിലാവും എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളത്.
സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച സർക്കാർ ഭൂമി സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച
അങ്ങനെയൊന്നുമല്ല ചർച്ച ചെയ്യേണ്ടത്. അത് മാത്രമല്ല, അതല്ല അതെ അതെ, അതിനകത്തുള്ള ചർച്ചയുടെ ആംഗിൾ എന്ന് പറയുന്ന അതാണ്. അങ്ങനെയല്ലേ കാര്യങ്ങൾ നിങ്ങൾ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇത് മര്യാദയാണ്, ഇത് മര്യാദയാണെന്ന് പറയണം. അങ്ങനെയാണ് സമൂഹത്തിനോട് നമുക്ക് സന്ദേശം കൊടുക്കാനായിട്ട് പറയേണ്ടത്. അത് പകരമായിട്ട് മതത്തിലേക്ക് തിരിച്ചുവിട്ടുക, വർഗീയത ജനിപ്പിക്കുന്ന തരത്തിലേക്ക് ചർച്ചകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ എവിടെയൊക്കെ മര്യാദകേടുകൾ ഉണ്ടാകുന്നു, മര്യാദകേടുകളുടെ ഒരു സമൂഹമാണ് ഈ ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ എന്ത് മര്യാദയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? BJPക്കാർ എന്ത് മര്യാദ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ CPMക്കാർ എന്ത് മര്യാദ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കോൺഗ്രസ്സുകാരെന്ത് മര്യാദ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? മര്യാദകേടുകളാണ് മുഴുവൻ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ രാഷ്ട്രീയ നേതൃത്വം.
പക്ഷേ ഇവിടെ Kadakampalli Surendran എന്തെങ്കിലും മര്യാദകേട് കാണിച്ചതായി, Kadakampalli Surendran എന്തെങ്കിലും മര്യാദകേട് കാണിച്ചതായി പിയേഴ്സിന് തോന്നുന്നുണ്ടോ?
എന്നിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്നെല്ലാം പറഞ്ഞു. അതൊക്കെ ഞാൻ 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 പറയാം.
എന്തെങ്കിലും മര്യാദകേട് Kadakampalli Surendran കാണിക്കുകയുണ്ടായോ?
തീർച്ചയായിട്ടും കടകംപള്ളി പറയാം. അതെ, Kadakampalli Surendran ഒരു മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കാനോ മര്യാദകേടുകൾ സൃഷ്ടിക്കാനോ പാടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്തിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ അനൗചിത്യം കൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ളതായിട്ടുള്ള ചർച്ചയും വിവാദവും യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ആ മന്ത്രി യഥാർത്ഥത്തിൽ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന് അനുസൃതമായിട്ടുള്ള രീതിയിൽ സമൂഹത്തിലേക്ക് പ്രസരിക്കേണ്ടതായിട്ടുള്ള മാന്യമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റമാണ് നിർവഹിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ചർച്ചകൾ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ വർഗീയവൽക്കരിച്ച് വീണ്ടും മലീമസമാക്കി നമുക്ക് എന്ത് സംസ്കാരമാണ് നിർമ്മിക്കാനായിട്ട് കഴിയുക? ഒരു സംസ്കാരവും ഇത്തരത്തിൽ ചർച്ചകൾ കൊണ്ട് നമുക്ക് നിർമ്മിക്കാനായിട്ട് കഴിയില്ല. നമ്മളുടെ മന്ത്രിമാർ, മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അവർക്ക് ഈ സമൂഹത്തിനോട് കാണിക്കേണ്ടതായിട്ടുള്ള മര്യാദകൾ കാണിക്കുന്നില്ല എന്നാണ് ഓരോ ദിവസം വരുന്നതായിട്ടുള്ള വാർത്തകളിൽ നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീ NM പിയേഴ്സൺ, അങ്ങനെയെങ്കിൽ Kadakampalli Surendran മര്യാദകേട് കാട്ടിയിട്ടുണ്ട് എങ്കിൽ, അല്ലല്ല, Kadakampalli Surendran മര്യാദകേട് കാട്ടിയിട്ടുണ്ടെങ്കിൽ ആ മര്യാദകേടിനുള്ള പ്രായശ്ചിത്തമാണോ സുധാകരന്റെയും ഐസക്കിന്റെയും തലകുനിക്കൽ അവർ ശൃംഗേരി മഠാധിപതിയെ പോയി കണ്ടത്?
അവരുടെ ധാർഷ്ട്യം, അവരുടെ ധിക്കാരം സ്വാഭാവികമായിട്ട് അല്ലല്ലോ, അതങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ. കാരണം എന്താണ്? ഒരു മന്ത്രി ചെയ്തിരിക്കുന്നതായിട്ടുള്ള അനൗചിത്യപരമായിട്ടുള്ള പ്രവർത്തനത്തിന് പകരമായിട്ട് മറ്റ് രണ്ട് മന്ത്രിമാരുടെ പ്രീണനങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊരിക്കലും നമുക്ക് കരുതാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുള്ള ഔചിത്യപൂർവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കപ്പെടണം. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നും അതുപോലെ തന്നെ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ നിന്നും.
ശരി ശരി, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ശ്രീ NM Pearson, ഞാനൊന്ന് ഇടപെടുകയാണ്.
അതില്ലാതെ പോകുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ VS Sivakumar MLA-യും VS Sivakumar MLA-യും ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ.
എല്ലാ മേഖലയിലും സംഭവിക്കേണ്ട ഒരു ദുരന്തമാണ്.
ശ്രീ VS Sunilkumar, ക്ഷമിക്കണം, VS Sivakumar, എന്താണ് ശരിക്ക് അന്ന് ഉണ്ടായത്? ഇപ്പോൾ Kadakampalli Surendran മന്ത്രിയോടൊപ്പം താങ്കളും ഉണ്ടായിരുന്നുവല്ലോ. ഈ വേദിയിൽ നിന്ന് ഈ വലിയ ഇരിപ്പിടം എടുത്ത് മാറ്റുവാൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു? ഇപ്പോൾ മന്ത്രി പറയുന്നത് മന്ത്രിക്കായാലും മഠാധിപതിക്കായാലും സർക്കാർ പരിപാടിയിൽ അങ്ങനെ ഒരു സിംഹാസനം ആവശ്യമില്ല എന്ന് തന്നെയാണ്. അത് തന്നെയായിരുന്നു താങ്കളുടെയും നിലപാട്.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ വ്യക്തമായ ഒരു നിലപാടിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇതിനൊരു വലിയ വിവാദമാക്കേണ്ട ഒരു കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ ശൃംഗേരി മഠാധിപതി വളരെ ബഹുമാന്യനായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തെ തിരുവനന്തപുരം തലസ്ഥാന നഗരി സ്വീകരിച്ചപ്പോൾ ഞാനാണ് ഏറ്റവും മുന്നിൽ നിന്ന് സ്വീകരിച്ചത്. പ്രിയദർശിനി ഹാളിൽ അതിൽ പത്രമാധ്യമങ്ങളിലൊക്കെ അതിന്റെയൊക്കെ ചിത്രമൊക്കെ വന്നതാണ്. വളരെ ആദരണീയനായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഞങ്ങളൊക്കെ ഒരു മതേതര കാഴ്ചപ്പാടോടുകൂടി കാര്യങ്ങൾ കാണുന്ന വ്യക്തികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകമായിട്ടൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളവിടെ ആ യോഗത്തിന് അവിടെ പോയപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ സ്വാമിജി അവിടെ എത്തിച്ചേർന്നിട്ടില്ലായിരുന്നു. എത്തിച്ചേരാത്തൊരു സാഹചര്യത്തിൽ ആ സ്റ്റേജിൽ കസേരകൾ, ഫ്രണ്ടിലുള്ള കസേരകൾ അവിടെ മറ്റുള്ള ആളുകൾക്ക് ഇരിക്കുന്നതിന് അസൗകര്യമാണ് എന്നുള്ളത് കൊണ്ട് കസേര ബാക്കിലോട്ട് മാറ്റിയിടണമെന്ന് മന്ത്രി പറഞ്ഞപ്പോൾ ഞാനും കൂടെ അതിനകത്ത് സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ താഴെ പിന്നെ മഠാധിപതി വരുന്നു എന്നും ആ കസേര അദ്ദേഹം സ്റ്റേജിൽ കയറുന്നില്ല എന്നും താഴെയാണ് കസേര അദ്ദേഹത്തെ ഇട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ താഴെ കസേര ഇട്ടിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ ശൃംഗേരി മഠാധിപതി അദ്ദേഹം വന്നില്ല. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് പിന്നെ വന്നത്. ഞങ്ങളെല്ലാം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ വന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആ സ്റ്റേജിലുണ്ടായിരുന്ന ഒരു അസൗകര്യം മാറ്റി മറ്റ് കസേര ഇടുന്നതിലേക്ക് വേണ്ടിയാണ് താഴെ മറ്റ് കസേര ഉണ്ടായിരുന്നത്. അപ്പൊ അത്തരത്തിൽ ഇത് ഒരു ഒരു എന്താണ് ബഹുമാനക്കുറവ് കാണിക്കുകയോ ആദരവുക്കുറവ് കാണിക്കുകയോ ചെയ്തതല്ല. അതിപ്പോ എല്ലാവരും തന്നെ ഇപ്പൊ ഞാനും പോയിരുന്നു, ഇപ്പൊ തന്നെ പത്ര മാധ്യമങ്ങളിൽ നിന്ന് തന്നെ.
പക്ഷെ താങ്കളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ടാണ് മന്ത്രി ഫേസ്ബുക്കിൽ വിശദീകരണം നൽകിയത്. എൻ്റെ നിലപാടിൽ ആർക്കും ആശങ്ക വേണ്ട എന്ന് അദ്ദേഹം പറയുന്നു. ഏതെങ്കിലും ഒരാൾക്കിരിക്കാൻ വേണ്ടി 3 പേർക്കിരിക്കാൻ വലിപ്പത്തിലുള്ള രാജകീയ സിംഹാസനങ്ങൾ വേദിയിൽ ആവശ്യമില്ല. അതായത് ശൃംഗേരി മഠാധിപതി വന്നാലും ആ സിംഹാസനത്തിൽ ഇരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് മന്ത്രിയുടെ നിലപാട്. താങ്കളുടേതും അതുതന്നെയാണോ എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനതിനകത്ത് യാതൊരു ബഹുമാനക്കുറവും കാണിച്ചിട്ടില്ല. ഞാനൊരു മതേതര ചിന്താഗതി വിശ്വസിക്കുന്ന ഒരാളാണ്. അത് സ്വാമിജിയെ ആദരിക്കും, ഞാൻ പള്ളിയിൽ പോകും, എല്ലാ ആരാധനാ കേന്ദ്രങ്ങളിലും പോകുന്നയാളാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ബഹുമാനം കൊടുക്കുക എന്നുള്ളൊരു സമീപനം തന്നെയാണ്. അവിടെ സംഭവിച്ചത്, അവിടെ സ്റ്റേജിൽ കയറിയപ്പോൾ സ്വാമിജി വരുന്നില്ല എന്ന് ഉള്ള വിവരം അവിടെ പറഞ്ഞു. ഇളയ സ്വാമി പിന്നെ ശിഷ്യൻ സ്വാമിയാണ്, ശിഷ്യനാണ് വരുന്നു എന്ന് പറഞ്ഞു. അവർക്ക് താഴെ കസേര ഇട്ടിരുന്നു. ഇവിടത്തെ സ്വാമിജിയും ആ കസേരയിൽ തന്നെയാണ് ഇരുന്നത്. അപ്പൊ സ്വാമിജി വന്ന് അദ്ദേഹം ഇതിനു വേണ്ടിയുള്ള ഒരു പൂജ നടത്തി, പിന്നെ അതിനുശേഷമാണ് പൂജ നടത്തി അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ അതിനകത്തൊരു ആദരക്കുറവില്ല. ആ സ്റ്റേജിൽ ആ കസേര താഴെ ഇടുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മറ്റു കസേര ഇടുന്നതിലേക്ക് വേണ്ടി എന്നോട് മന്ത്രി പറഞ്ഞു. ഞാൻ അത് മാറ്റുന്നതിലേക്ക് വേണ്ടി സഹായിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ശ്രീ വി വി രാജേഷ്, ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ.